തിരുവനന്തപുരം വർക്കലയിൽ പന്ത്രണ്ട് ഗ്രാം എം ഡി എം എയുമായി മൂന്ന് യുവാക്കൾ പിടിയിൽ. നെയ്യാറ്റിൻകര സ്വദേശികളായ വിഷ്ണു, പ്രവീൺ, വർക്കല സ്വദേശി ഷാഹുൽ ഹമീദ് എന്നിവരാണ് പിടിയിലായത്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സിറിഞ്ചും മറ്റുപകരണങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ആദിൽ, എപ്പോഴാണ് ഇവരെ പിടികൂടിയത്?
ഇന്ന് പുലർച്ചെയാണ് പിടികൂടിയത്. വർക്കലയിൽ നിന്നാണ് പിടികൂടിയത്. വളരെ പ്രധാനപ്പെട്ട വാർത്ത. ഓരോ ദിവസവും ഇങ്ങനെ മയക്കുമരുന്ന് പിടികൂടുന്ന വാർത്ത നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ മൂന്നരയോടെയാണ് തിരുവനന്തപുരം റൂറൽ ജില്ലയുടെ നേർ ജില്ലയിലെ ഡാൻസാഫ് ടീം ഇത് സംബന്ധിച്ച് ഓപ്പറേഷൻ നടത്തിയത്. നേരത്തെ തന്നെ ഒരു സംശയാസ്പദമായ രൂപത്തിലൊരു കാർ വർക്കലയിലെത്തിയത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ എം ഡി എം എ അടക്കം പിടിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ഗ്രാം എം ഡി എം എയുമായാണ് മൂന്ന് യുവാക്കൾ പിടിയിലായിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് വയസ്സുള്ള നെയ്യാറ്റിൻകര സ്വദേശി വിഷ്ണു, മുപ്പത്തിമൂന്ന് തന്നെ വയസ്സുള്ള പ്രവീൺ, വർക്കല കാപ്പിൽ സ്വദേശിയായ വെള്ളറടയിൽ താമസിക്കുന്ന ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഷാഹുൽ ഹമീദ് എന്നിവരെയാണ് ജില്ലാ rural DANSAF team arrest ചെയ്തത്. ഇന്ന് മൂന്നരയോടെയാണ് വർക്കല ജനതാമുക്ക് റെയിൽവേ ഗേറ്റിന് സമീപത്ത് ഒരു ബ്ലോക്ക് സൃഷ്ടിച്ച് അവിടെ നിന്നും ഡാൻസാഫ് ടീം പിടികൂടുന്നത്. ഇത് സംബന്ധിച്ചുള്ള നടപടികൾ ഇപ്പോഴും പോലീസ് തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇവരോട് കൂടുതൽ ഇത് എവിടെ നിന്നാണ് എത്തിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചറിയും എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു കാർ കഴിഞ്ഞ ദിവസം വർക്കലയിലെത്തിയിരുന്നു. അപ്പോൾ തന്നെ പോലീസിന് ചില സംശയങ്ങൾ ഈ കാറുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് ഉള്ള ആളുടെ ഉടമസ്ഥതയിലാണ് ഈ കാർ ഉള്ളത് എന്ന് മനസ്സിലാക്കുന്നതും ആ കാറിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങളാണ് എം ഡി എം എ പിടിക്കുന്നതിലേക്ക് എത്തിച്ചത്. റോഷ്നി.
ശരി, ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്. ഈ പ്രഭാതത്തിൽ തന്നെ പ്രധാനപ്പെട്ട ആ വാർത്ത വരികയായിരുന്നു.
അതെ
ഇത് വർക്കലയിൽ പന്ത്രണ്ട് ഗ്രാം എം ഡി എം എയുമായാണ് മൂന്ന് യുവാക്കൾ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. എന്തായാലും പരിശോധനകൾ നന്നായി തന്നെ
അതെ,
ഓക്കെ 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 ശരി,
നടക്കുന്നുണ്ടെന്ന് കൂടി
നടക്കുന്നുണ്ട്, അതാണ്.
ഓക്കെ.
സൂചിപ്പിക്കുകയാണ്.